ഇടുക്കി ശാസ്താനടയിൽ മരം മുറിച്ചു മാറ്റുന്നതിനിടെ തടി ദേഹത്തേക്ക് വീണ് മധ്യവയസ്കൻ മരിച്ചു. കട്ടപ്പന കല്ലുകുന്ന് സ്വദേശി രമേശാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്ന് മരം മുറിച്ചു മാറ്റുന്നതിനിടയിലാണ് അപകടമുണ്ടായത്.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്ന മരം മുറിച്ചു മാറ്റുന്നതിനിടയിൽ രമേശിന്റെ ദേഹത്തേക്ക് തടി വീഴുകയായിരുന്നു. ഉടനെ ഒപ്പമുണ്ടായിരുന്നവർ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിക്കപ്പ് ഡ്രൈവറായ രമേശ് തടിക്കച്ചവടം നടത്തുന്നയാളാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ശാസ്താനടയിൽ മരം മുറിക്കാനെത്തിയത്. മുറിച്ചിട്ട തടി മറ്റൊരു മരത്തിലിടിച്ച് രമേശ് നിന്നിടത്തേക്ക് വീഴുകയായിരുന്നു എന്നാണ് വിവരം. കുമളി പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അനിതയാണ് രമേശിന്റെ ഭാര്യ. രഞ്ജിത്ത്, രശ്മി, രേഷ്മ എന്നിവരാണ് മക്കൾ. News bureau, Kattappana.